പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വാരണാസിയിൽ തന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് അഭിജിത്ത് മുഹൂർത്തത്തിൽ. പതിനൊന്ന് നാൽപ്പതിനും പന്ത്രണ്ടിനും ഇടയിലായിരുന്നു അദ്ദേഹം പത്രിക സമർപ്പിച്ചത്. ജ്യോതിഷപ്രകാരം പതിനൊന്ന് നാൽപ്പത് മുതൽ പന്ത്രണ്ട് മണിവരെയുള്ള സമയമായിരുന്നു ശുഭമുഹൂർത്തം. ഇത് അഭിജിത്ത് മുഹൂർത്തം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മുഹൂർത്തത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഗംഗാദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഗംഗാ സപ്തമി ദിനത്തിനും ഹൈന്ദവരുടെ ഇടയിൽ വളരെ പ്രാധാന്യമാണ് ഉള്ളത്. അഭിജിത്ത് എന്ന വാക്കിന്റെ അർത്ഥം ജയിക്കുന്നവൻ എന്നാണ്. അഭിജിത്ത് മുഹൂർത്തം അനേകം വൈകല്യങ്ങളെ നശിപ്പിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ മുഹൂർത്തത്തിൽ മംഗളകർമ്മങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും ഇടയിൽ പതിനഞ്ച് മുഹൂർത്തങ്ങളുണ്ട്. അതിന്റെ മധ്യഭാഗത്തെ അഭിജിത്ത് മുഹൂർത്തം എന്ന് വിളിക്കുന്നു. അഭിജിത്ത് മുഹൂർത്ത വേളയിൽ പരമശിവൻ ത്രിപുരാസുരൻ എന്ന അസുരനെ വധിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ അഭിജിത്ത് മുഹൂർത്തത്തിൽ മുഹൂർത്ത ഭാവത്തിൽ തന്റെ സുദർശന ചക്രം കൊണ്ട് എണ്ണമറ്റ ദോഷങ്ങളെ നശിപ്പിക്കുന്ന മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹമുണ്ട്. ഈ ശുഭമുഹൂർത്തത്തിലാണ് ശ്രീരാമനും ജനിച്ചത്. ഇതാണ് അഭിജിത്ത് മുഹൂർത്തം വളരെ മംഗളകരമായി കണക്കാക്കുന്നത്. ഇത് ദിവസത്തിൽ ഒരിക്കൽ വരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ശുഭകരമായ ജോലികൾ ചെയ്യാൻ ഇത് നല്ലതായി കണക്കാക്കപ്പെടുന്നു. ഉത്തർപ്രദേശിലെ വാരണാസി ലോക്സഭാ മണ്ഡലമാണ് പ്രധാനമന്ത്രിയുടെ തട്ടകം. കഴിഞ്ഞ രണ്ട് തവണയും ഇവിടെ നിന്നാണ് അദ്ദേഹം മത്സരിച്ച് പ്രധാനമന്ത്രിയായത്. എതിർ സ്ഥാനാർത്ഥികൾക്കെതിരെ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. ഇക്കുറിയും അത് ആവർത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ജൂൺ ഒന്നിനാണ് മണ്ഡലം വിധിയെഴുതുന്നത്. പത്രികാ പരിശോധനയ്ക്ക് ശേഷം വരണാധികാരി നരേന്ദ്രമോദിയുടെ നാമനിർദ്ദേശ പത്രികയിലെ സ്വത്ത് വിവരങ്ങളും പുറത്തുവിട്ടു. നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വന്തമായി ഭൂമിയോ വീടോ വാഹനമോ ഇല്ല. അദ്ദേഹത്തിന്റെ പക്കലുള്ള ആകെ സ്വത്തുക്കൾ മൂന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ വിലമതിക്കുന്നതാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ രണ്ട് ദശാംശം എട്ട് ആറ് കോടി രൂപയും ഗാന്ധിനഗറിലും വാരണാസിയിലുമുള്ള രണ്ട് ബാങ്ക് അക്കൗണ്ടുകളിലായി എൺപതിനായിരത്തി മുന്നൂറ്റി നാല് രൂപയുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ പണമായി ഉള്ളത് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. രണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന നാല് സ്വർണ്ണ മോതിരങ്ങൾ മോദിക്ക് സ്വന്തമായുണ്ട്. കൂടാതെ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീമിൽ ഒമ്പത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ നിക്ഷേപവും ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നികുതി അടയ്ക്കേണ്ട വരുമാനം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തിലെ പതിനൊന്ന് ലക്ഷം രൂപയിൽ നിന്നും ഇരുപത്തിമൂന്നര ലക്ഷം രൂപയായി ഉയർന്നിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രികയിൽ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഡൽഹി സർവകലാശാലയിൽ നിന്നും ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് ആർട്സിൽ ബിരുദാനന്തര ബിരുദവും മോദി നേടിയിട്ടുണ്ട്. നിലവിൽ മോദിക്കെതിരെ ക്രിമിനൽ കേസുകളൊന്നും നിലനിൽക്കുന്നില്ല എന്നും സത്യവാങ്മൂലം സൂചിപ്പിക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി പ്രാർത്ഥിക്കുകയും വിവിധ പൂജകൾ നടത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ കാലഭൈരവ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. ഗംഗാനദിയെ തൊഴുതു വണങ്ങിയതിന് പിന്നാലെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അദ്ദേഹം കളക്ടറേറ്റിൽ എത്തിയത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ശുഭമുഹൂർത്തം കുറിച്ച പണ്ഡിറ്റ് ഗംഗേശ്വർ പണ്ഡിറ്റിനൊപ്പം എത്തിയായിരുന്നു പ്രധാനമന്ത്രി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. News desk Karma News.